ആരല്ലേ ഇത് വന്നത്?
നമ്മളെ സ്ഥലത്തിൻ്റെ അടുത്തുള്ള ആൾ വന്ന് ചോദിച്ച് സ്ഥലം വേണമെന്ന്.
ഏത് സ്ഥലം?
നമ്മളെ സ്ഥലത്തിൻ്റെ അടുത്ത്.
നീ എന്താ പറഞ്ഞ്?
എനിക്കറിയില്ല, ചേട്ടൻ്റെ കൂടെ ചോദിച്ചു. നമുക്ക് ലോൺ എടുത്താറ്റ വാങ്ങിക്കാം.
നമ്മളിപ്പോൾ ലോൺ എടുത്ത് എന്തിനാണ് ഈ സ്ഥലം വാങ്ങിക്കുന്നത്? നമുക്ക് താമസിക്കാൻ വീടുണ്ട്, എല്ലാ സാഹചര്യവും ഉണ്ട്. നമുക്ക് കിട്ടുന്ന പെൻഷനും മക്കൾ അയച്ചു തരുന്ന പൈസയും കൂടെ ചേർത്ത് നമ്മളിനി സന്തോഷമായിട്ട് ജീവിക്കണോ, അതോ ഇനി അടുത്ത് കിടക്കുന്ന സ്ഥലം വാങ്ങിക്കണോ? അപ്പം നമ്മൾ ആ സ്ഥലം വാങ്ങിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അടുത്തുള്ള സ്ഥലം വീണ്ടും നമ്മളെ സ്ഥലത്തിൻ്റെ അടുത്ത് ചേർന്നാവും. അപ്പം നമ്മളിപ്പോൾ ചേർന്ന് കിടക്കുന്ന സ്ഥലമെല്ലാം വാങ്ങിക്കാൻ പോയാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റില്ല. നമ്മൾ ലോൺ എടുത്ത് ആർക്കാ വാങ്ങിച്ചു കൊടുക്കുന്നത്? നമ്മുടെ ജീവിതകാലത്ത് നമ്മൾ സന്തോഷമായിട്ട് ജീവിക്കുക. മക്കൾ രണ്ടുപേരും അവരവരുടെ കാര്യങ്ങളായി അവരും ദൂരോട്ട് മാറി. നമുക്ക് കിട്ടുന്ന പെൻഷനും ഒക്കെ എടുത്ത് കടമൊക്കെ വാങ്ങിച്ച് ലോണും ഒക്കെ എടുത്ത് ലോൺ എടുത്ത് ആരടയ്ക്കും? നമുക്ക് കിട്ടുന്ന പൈസയിലല്ലേ അടയ്ക്കാനുള്ളത്. അല്ലെങ്കിൽ മക്കൾ തരുന്ന പൈസ കൊണ്ട് ലോൺ അടയ്ക്കണം. അപ്പം നമ്മളെങ്ങനെ ജീവിക്കും? നമ്മൾ വയസ്സാം കാലത്ത് മണ്ടത്തരങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പം ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ എന്താ? മക്കൾ തരുന്ന പൈസയും നമുക്ക് കിട്ടുന്ന പെൻഷൻ കിട്ടുന്ന പൈസയും എല്ലാം കൂടെ ചേർത്ത് നമ്മൾ സന്തോഷമായിട്ട് ടൂറും ഒക്കെ പോയി ജീവിക്കുക, അതല്ലേ ശരി?
ഓ, അത് പിന്നെ വേണ്ടെന്ന് പറയണം.
വേണ്ടാന്ന് തന്നെ പറഞ്ഞാൽ നമുക്ക് വേണ്ട, അതിൻ്റെ ആവശ്യമില്ലെന്ന്. എന്തിന് നമ്മളിപ്പോൾ അടുത്ത അതിൻ്റെ അടുത്ത തലമുറയ്ക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചു കൂട്ടേണ്ട ആവശ്യം തിരിക്കണം? നമുക്ക് വേണ്ടെന്ന് തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. അതിൽ നിന്നെന്തെങ്കിലും വരുമാനം കിട്ടുന്ന ഒരു സ്ഥലമാണെങ്കിൽ നമുക്കത് മേടിക്കായിരുന്നു. ഒന്നുമില്ല, വെറുതെ കിടക്കുന്ന ഭൂമി. ഒരുപാട് പേര് വാർദ്ധക്യത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. അവർക്ക് പെൻഷൻ ഉണ്ടാവും, മക്കളെന്തെങ്കിലുമൊക്കെ കൊടുക്കും, ഇതെല്ലാം കൂട്ടി വെച്ച് അവർക്ക് ഇവർക്കെന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും വാങ്ങിക്കുകയാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ മണ്ടത്തരങ്ങളാണ്. നമ്മൾ ജീവിക്കാനുള്ള കാര്യമാണ് നോക്കാനുള്ളത്. ഓക്കെ, സ്ട്രോങ്ങായിട്ട് പറഞ്ഞിരുന്നാൽ മതി, നമുക്ക് വേണ്ടാന്ന്.